നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയം അരച്ച് കലക്കി കുടിച്ച ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എവിടെ, ആരെ, എപ്പോൾ കൃത്യമായി കുടുക്കണമെന്നും ആർക്ക് എപ്പോൾ കുരുക്കിടണമെന്നും ആരെയൊക്കെ വരച്ച വരയിൽ നിർത്തണമെന്നും കൃത്യമായ ബോധ്യം നരേന്ദ്രമോദിക്കുണ്ട്. അടുത്ത തവണ ബിജെപി കേന്ദ്രത്തിൽ നിന്നും സ്ഥാനഭ്രഷ്ടരാകും എന്ന് പറയുന്നവർക്ക് ഈ ചില സൂചനകൾ തന്നെ ഒരു വലിയ പാഠമായി മാറുകയാണ്. ഒരിക്കൽ പോലും കേരളം PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്ന് വീരവാദം വിളിച്ച് നടന്ന SFI DYFI പ്രവർത്തകരുടെ കരണത്തിനേറ്റ അടിയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ PM Shri പദ്ധതിയിൽ, പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതിയിൽ കേരളം ഒപ്പുവച്ചതിലൂടെ സാധ്യമാക്കിയത്. അതായത് SFIക്കാരും DYFIക്കാരും സ്കൂൾ വേദികളിൽ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൊക്കെ പറഞ്ഞു നടന്നത് കേന്ദ്രത്തിൻ്റെ PM Shri പദ്ധതിയുമായി ഒരു കാരണവശാലും രഞ്ജിത്ത് ആ ഒരു ഒത്തുതീർപ്പിൽ പോകുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ചില ആപൽഘട്ടങ്ങളിൽ അത്തരം ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും ഏതൊരു സ്റ്റേറ്റിനും. അങ്ങനെ എടുക്കേണ്ടി വരുമെങ്കിൽ അങ്ങനെ എടുപ്പിച്ചത് ആര് എന്ന ചോദ്യം കൂടി അവിടെ ഉയരുകയാണ്. തീർച്ചയായിട്ടും അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അതിസൂക്ഷ്മമായ കൂർമ്മബുദ്ധിയുടെ ഫലമായിട്ടാണ് കേരളത്തിന് അത്തരത്തിലുള്ള ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ടി വന്നത്. ഈ പദ്ധതി ഒപ്പുവെച്ചില്ലെങ്കിൽ ഏകദേശം 1500ഓളം കോടി വിദ്യാഭ്യാസ മേഖലയ്ക്ക്, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നഷ്ടമാകും എന്ന തിരിച്ചറിവ് മാത്രമല്ല ഇത്തരമൊരു പദ്ധതിയിലേക്ക് വളരെ പെട്ടെന്ന് ഈ കേരള സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നത് സ്പഷ്ടമാണ്. അതായത് ഇപ്പോൾ LDF കൺവീനർക്കും പിന്നെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഉത്തരം മുട്ടിക്കുന്ന ചില ചോദ്യങ്ങളാണ് പത്രപ്രവർത്തകരും പൊതുസമൂഹവും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞത് PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്നാണല്ലോ, പിന്നെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു ഒപ്പുവെക്കലിലേക്ക് പോയത് എന്ത് എന്ന് സ്റ്റേറ്റ് സെക്രട്ടറിയായ MV ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം താത്വികമായ ചില അവലോകനങ്ങൾ നടത്താൻ സമർത്ഥനാണല്ലോ. അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഒരു അന്തരാള ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ അന്തരാള ഘട്ടം? എന്ത് ചോദിച്ചിട്ട് എത്ര ആലോചിച്ചിട്ടും അത് പിടികിട്ടുന്നില്ല. കലികാലം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അന്തരാള ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് മലയാള ഭാഷ അതിസൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ചില വാക്പ്രയോഗങ്ങളാണ്. അന്തരാള ഘട്ടം എന്ന് പറഞ്ഞാൽ വിഷമഘട്ടം എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതായത് CPM വലിയ തോതിലുള്ള ഒരു വിഷമഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അതിജീവിക്കാനായിട്ട് PM Shri പദ്ധതി അല്ലാതെ മറ്റൊരു മാർഗമില്ല. ഈ 1500 കോടി കണ്ടിട്ടല്ല തീർച്ചയായിട്ടും കേരളം ഇത്തരത്തിലുള്ള ഒരു ഒപ്പുവെച്ചത്. ഇവർ പറയുന്നത് ഈ 1500 രൂപയ്ക്കും അപ്പുറം, 1500 കോടി രൂപയ്ക്കും അപ്പുറം കേരളത്തിൻ്റെ വികസനം നടപ്പിലേക്ക് വേണ്ടി പല പദ്ധതികളും കേന്ദ്രം തള്ളിക്കളയും. ഈ PM Shri പദ്ധതിയുമായിട്ട് ഒപ്പുവച്ചില്ല എങ്കിൽ കേന്ദ്രം കേരളത്തിന് കിട്ടേണ്ട വികസന സാധ്യതകളെയൊക്കെ മുരടിപ്പിച്ച് കളയും എന്നുള്ളതാണ്. ഒരിക്കലും കേരളം, അതായത് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ അത്രമാത്രം നിഷ്കളങ്കനും ദയാലുവും ഒന്നുമല്ല. നമുക്കറിയാം, എന്ത് കേസിനും എവിടെയും കോടതിയെ സമീപിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്നത്. എത്രയോ തവണ ഗവർണർ വിഷയങ്ങളിൽ സുപ്രീം കോടതി വരെ പോയി അവർക്ക് അനുകൂലമായ വിധി നേടിയെടുത്തിട്ടുണ്ട് കേരള സർക്കാർ. അപ്പോൾ ഈ 1500 കോടി വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടും എന്ന് പറയുന്നത് ചിലപ്പോൾ പോയേക്കാം. പക്ഷേ അതല്ലാതെ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു ഫണ്ടും കേന്ദ്രം തരില്ല ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചില്ല എങ്കിൽ എന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് ഒപ്പുവെക്കാൻ അത്രമാത്രം മണ്ടന്മാരാണോ അല്ലെങ്കിൽ മണ്ടനാണോ മുഖ്യമന്ത്രി എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഇത് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയും പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഒഴികെ മറ്റൊരാളും ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണല്ലോ വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ ചിരിച്ചും പൊട്ടം കളിച്ചും എന്താണ് പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല. അദ്ദേഹം പറയുന്നത് ഡയറക്ടറോട് പറയും, വിദ്യാഭ്യാസ ഡയറക്ടർ പറയട്ടെ, ഇന്നയാൾ പറയട്ടെ, ഞാൻ പറയുന്നതാണ് ശരി, നമുക്ക് അങ്ങനെയും ചെയ്യേണ്ടി വരും, ഇങ്ങനെയും ചെയ്യേണ്ടി വരും. ഇത്ര നാൾ നമ്മൾ കണ്ടത് ശിവൻകുട്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു മുഖമാണോ? എന്തിനോടും പൊട്ടിത്തെറിക്കുകയും അമർഷം കാണിക്കുകയും രോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വി ശിവൻകുട്ടി ഇന്നലെ നടത്തിയ മാധ്യമ സമ്മേളനം, പത്രസമ്മേളനത്തിൽ പൊട്ടിച്ചിരിച്ചും തമാശ പറഞ്ഞും അവർ മറ്റുള്ളവരെ സുഖിപ്പിച്ചുമൊക്കെ നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഒളിപ്പിച്ച് വയ്ക്കുന്നതിന് വേണ്ടി ശിവൻകുട്ടി തന്ത്രം വലിയ തോതിൽ മാറ്റിമറിച്ച് എടുക്കുന്നുണ്ട്. എന്നാൽ LDF കൺവീനറാകട്ടെ പറഞ്ഞത് എനിക്കിതിനെക്കുറിച്ച് കാര്യമായ ഗ്രാഹ്യമില്ല. അദ്ദേഹം നിഷ്പക്ഷമായ നിഷ്കളങ്കമായിട്ട് കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. LDF നമ്മുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അന്തരാള ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവർക്കൊന്നും മറുപടിയില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു മറുപടിയും നൽകാൻ, പൊതുസമൂഹത്തിന് നൽകാൻ ഇവർക്കാർക്കും ഇവരുടെ ആരുടെയും കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ചയിലാണ് പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നതിന് ഡൽഹിയിലേക്ക് പോയത്. ആ പോയി വന്ന അടുത്ത ദിവസം അല്ലെങ്കിൽ അതിനടുത്ത ദിവസമാണ് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒപ്പിട്ടത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണ്, എവിടെയാണ് കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞത് എന്ന് ചോദിച്ചാൽ ഇത് മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും മാത്രം അറിയാവുന്ന രഹസ്യ നിഘണ്ടുവാണ്, രഹസ്യ അജണ്ടയാണ്. ഈ രഹസ്യ അജണ്ട മറ്റ് ഒരാൾക്ക് അറിയാമെങ്കിൽ അത് പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കാണ്. പക്ഷേ ശിവൻകുട്ടിക്കും ഈ ഒപ്പുവെക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നോ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരേ ഒരാൾക്ക് മാത്രമേ, കേരളത്തിൽ ഒരേ ഒരാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ അവിടെ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒപ്പുവെച്ചത്. അപ്പോൾ അവിടെ നടന്നത് തൻ്റെ കുടുംബത്തെ, തൻ്റെ മകളെ, തൻ്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുലയാണോ എന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. വളരെ പിന്നെ ED അന്വേഷിച്ചു, കേസ് പിന്നെ വീണ വിജയനെതിരെ കേസെടുത്തു, വീണ വിജയൻ അകത്ത് പോകും, മുഖ്യമന്ത്രി ഏത് നിമിഷവും രാജിവെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദ കൊടുങ്കാറ്റ് കേരളത്തിലുണ്ടായ ഒരു കാലമുണ്ട് കഴിഞ്ഞ വർഷം. അതിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് സുതാര്യമായ രീതിയിൽ വീണ വിജയനെ അടർത്തിയെടുത്ത് മാറ്റിയിരുത്താനായിട്ട് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേകുമായി ബന്ധപ്പെട്ട ചില കേസുകൾ വലിയ തോതിൽ കുത്തിപ്പൊക്കുകയും വിമർശനമൊക്കെ ഏൽക്കുകയും വന്നത്. അതിനടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി നേരെ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ എല്ലാം സോൾവ് ചെയ്യുന്ന ഒരു വലിയ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഒപ്പുവച്ചതെങ്ങനെയാണ്? കൂടെ ഇരിക്കുന്ന CPI, അതായത് ഘടകകക്ഷികളെ ഒന്നും അറിയാതെ, ഘടകകക്ഷികളൊന്നും അറിയാതെയാണ് ഈ പദ്ധതിയിലേക്ക് ഒപ്പുവെച്ചത്. കഴിഞ്ഞ ദിവസം വരെ അവരെ താങ്ങി നിർത്തിയ, അവരെ കൂടെ ചേർത്ത് നിർത്തിയ ഒരു വലിയ ഘടകകക്ഷിയായ CPIയെ പോലും ഗൗനിക്കാതെ പോയാൽ പോകട്ടും പോടാ എന്നുള്ള ലൈനിൽ അവരെ തള്ളി മാറ്റിക്കൊണ്ട് ഈ വലിയ പദ്ധതിയിൽ ഒപ്പുവെച്ചുവെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്നത് ഇനി വലിയ മറ്റൊരു മാറ്റത്തിൻ്റെ ശങ്കുലിയാണ് എന്ന് പറയേണ്ടി വരും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPI ഇല്ലെങ്കിലും BJPയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു ഹിഡൻ അജണ്ടയായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും BJPയുടെ കരുത്ത് തെളിയിക്കാനുള്ള ഒരു സുവർണ അവസരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെയൊക്കെ പിന്നെ ചില പ്രതിഫലനങ്ങളാണ് നേരത്തെ അമിത്ഷായൊക്കെ കേരളത്തിൽ വന്നപ്പോൾ ഞങ്ങൾ കേരളത്തിലേക്ക് കടന്നു വരുന്നു, ശക്തമായ രീതിയിൽ കേരളം ഭരിക്കാനുള്ള ഒരു കക്ഷിയായിട്ട് ഞങ്ങൾ മാറും എന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാവുകയാണ്. എന്തായാലും ഈ ഹിഡൻ അജണ്ട നടപ്പിലായാൽ ഏകദേശം 25 സീറ്റോളം കേരളത്തിൽ BJPക്ക് കിട്ടും. അതായത് അവർക്ക് പ്രാധാന്യമുള്ള, അവർക്ക് കൂടുതൽ ആളുകളുള്ള, കൂടുതൽ സ്വാധീനമുള്ള മേഖലകളിൽ BJP കടന്നു വരും. അതിനുള്ള ഒരു അവസരം നരേന്ദ്രമോദി ഒരുക്കി എന്ന് തന്നെയാണ് ഈ PM പദ്ധതിയിലൂടെ, PM Shri പദ്ധതിയിലൂടെ പ്രധാനമായും ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു ഫോർമുല. അതിൽ യാതൊരു സംശയവുമില്ല. CPI പിണങ്ങിയാലും മറ്റൊരു വലിയ കക്ഷിയെ കൂടെ ചേർത്തുകൊണ്ട് തൻ്റെ സ്വകാര്യ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇത് ചെയ്തത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ മാത്രമല്ല മാധ്യമങ്ങളിലും ഇൻ്റർനാഷണൽ മാഗസിനുകളിലുമൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.